ഹായ് കൂട്ടുകാരെ, നമുക്കത് സിമ്പിളായിട്ട് ഒരു thenga bun ഉണ്ടാക്കാം. അതിന് ഓവനും വേണ്ട, ചെമ്പും വേണ്ട, ഒന്നും വേണ്ട. ഒരു സാധാരണ നോൺസ്റ്റിക്ക് പാത്രത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ട് അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാൻ അതിനിവിടെ എടുത്തിട്ടുള്ള സാധനങ്ങൾ: ചിരകിയ 1 കപ്പ് തേങ്ങ, ഫ്രൂട്ടി കുറച്ച് ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ഒരു 4 കോഴിമുട്ട, 1 കപ്പ് പാല്. ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്കിനി തീ കത്തിക്കാം. ചട്ടി വെച്ചിട്ട് ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ ട്ടോ. നമുക്കിതിൽ ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുന്തിരിയൊക്കെ ഒന്ന് നന്നായിട്ട് വീർത്ത് വരട്ടെ. ഈ ഉണക്കമുന്തിരി ഇങ്ങനെ വീർത്ത് വന്ന ഉടനെ നമുക്ക് ഈ ചിരകി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാട്ടോ. ഇനി നമുക്ക് ഈ ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കാം ഇതിൽ. ഇപ്പം എല്ലാം അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇത് നമുക്കിനി ഇറക്കി വെക്കാം. ഇനി നമുക്ക് മുട്ടയും പാലും പാടെ മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ജാറിലേക്ക് 4 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കണത്. അതിൻ്റെ കൂടെ 1 കപ്പ് പാൽ ഒഴിക്കുകയാണ്. 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇടുകയാണ്. കോഴിമുട്ടയുടെ മണം പോകാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയിൽ വെച്ച് അടിച്ച് കൊണ്ടുവരാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ 4 സൈഡ് നമുക്ക് മുറിച്ച് ഒഴിവാക്കാം. നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് മുറിച്ച് ഒഴിവാക്കി കൊടുക്കാം. ഈ മുറിക്കണ ഇതൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് ഈ ബ്രെഡിൻ്റെ പൊടി ഉണ്ടാക്കാം. ഇതേപോലെ നമുക്ക് എല്ലാതും മുറിച്ചെടുക്കാം. അങ്ങനെ ബ്രെഡും മുട്ടയും തേങ്ങയും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് സെറ്റാക്കി എടുക്കാം. നമ്മളിത് ഉണ്ടാക്കുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. എല്ലായിടത്തും പടുന്ന രീതിയിൽ വേണം പുരട്ടാൻ കേട്ടോ. ഈ സൈഡിലൊക്കെ നന്നായിട്ട് പെട്ടോട്ട്. ഇതെല്ലായിടത്തും നന്നായിട്ട് നെയ്യ് പെട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഓരോരോ ബ്രെഡ് എടുത്തിട്ട് കോഴിമുട്ടയിൽ മുക്കിയെടുക്കുക. മുക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഈ ക്യാപ്പിലൊക്കെ നമുക്ക് ഈ ബ്രെഡ് ഇങ്ങനെ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പം ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലായിടത്തും ഫില്ലായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, അണ്ടിപ്പരിപ്പ്, ഫ്രൂട്ടി, മുന്തിരി, പഞ്ചസാര ഒക്കെ നമുക്കിതിൽ വാരി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെയും കൂടി ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ബ്രെഡ് മുക്കിയിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ ഈ സൈഡിലൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് മേൽഭാഗമൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കിയുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ബാക്കിയുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബാക്കിയുള്ളതൊക്കെ സൈഡിലൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് മൂടി വെക്കാം.
നമുക്കിനി ഇത് ചെറിയ തീയിൽ 10 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മളിതിപ്പോൾ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലും കൂടി ഇങ്ങനെ വെച്ച് കമത്തി വെച്ച് കൊടുക്കാം. മറ്റേ ഈ സൈഡും കൂടി നന്നായിട്ടൊന്ന് വേകട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ അയ്യവ നല്ല കളറായിട്ടുണ്ട് കേട്ടോ ഈ വശത്ത്. ഇതിപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഒരു സൈഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും കൂടി ഇതേപോലെ ആക്കിയെടുക്കാം. അതിന് വേണ്ടി മൂടി വെക്കാം. അതേപോലെ ഒരു 10 മിനിറ്റ് ഈ ഭാഗം കൂടി ഒന്ന് വേകട്ടെ. മക്കളെ, നമ്മുടെ തേങ്ങ ബന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് ആക്കിയെടുക്കാം. ഇതാ നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കാം. അയ്യവ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ അടിപൊളി ഓവനില്ലാത്ത തേങ്ങാ ബന്ന് മുറിച്ച് നോക്കാം. അയ്യവ, നമ്മുടെ തേങ്ങാ ബന്ന് കണ്ടില്ലേ, ഇതാ ചൂട് അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ നമ്മളെ തേങ്ങാ ബന്ന്. ഇത് കഴിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുകയും കൂടി ചെയ്യണേ.